നാളെ ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ഈ ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കോഴിക്കോട് ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് കെ എസ് യു. മലബാറിലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇന്ന് അക്രമാസക്തമായിരുന്നു. പോലീസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ ക്രൂരമായ അതിക്രമം നടത്തിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് കെ എസ് യു ജില്ലാ committee president V T Sooraj അറിയിച്ചു. കെ എസ് യു കളക്ടറേറ്റിലേക്കാണ് ഇന്ന് മാർച്ച് നടത്തിയത്. എന്നാൽ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. സംഘർഷത്തിൽ നിരവധി കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കേറ്റു. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തത പരിഹരിക്കുക, മുടങ്ങിക്കിടക്കുന്ന സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ് എന്നിവ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളെ ബാധിക്കില്ല എങ്കിലും കോളേജുകളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കോളേജുകളെ ഇത് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.